നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എക്സിൽ United for Blasters hashtag trending ആണ്. Blasters ആരാധകരുടെ മാസീവായിട്ടുള്ള പ്രൊട്ടസ്റ്റിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറ് മണി മുതൽ വലിയ രൂപത്തിൽ ഇങ്ങനെ ട്വീറ്റുകൾ, അതായത് എക്സിലെ പോസ്റ്റുകൾ വന്ന് നിറയുകയാണ്. Kerala Blasters ഇനെ രക്ഷപ്പെടുത്തിയെടുക്കണം, അതിനുവേണ്ടി മാസീവായിട്ടുള്ള ഓൺലൈൻ പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി യുണൈറ്റഡ് ഫോർ Blasters എന്നുള്ള ഹാഷ്ടാഗ് ട്രെൻഡിങ് ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പലരുടെയും പോസ്റ്റുകൾ ഈ ഒരു ഹാഷ്ടാഗിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഒരു സുഹൃത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: "It's time to call out the corruption and mismanagement that's holding our club back." നമ്മുടെ ക്ലബിനെ പുറകോട്ട് വലിക്കുന്ന ആ ഒരു കറപ്ഷൻ്റെയും മിസ്മാനേജ്മെൻറ്റിനെയും എതിരെ ശബ്ദമുയർത്തേണ്ട സമയമായിരിക്കുന്നു. നമ്മൾ ആരാധകർ തീർച്ചയായിട്ടും ആ ഒരു സുതാര്യത, ട്രാൻസ്പെറൻസി ഡിസേർവ് ചെയ്യുന്നുണ്ട്. ട്രാൻസ്പെറൻസി മാത്രമല്ല, അക്കൗണ്ടബിലിറ്റിയും വിഷൻ ഫോർ the ഫ്യൂച്ചറൊക്കെ നമ്മൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. "No more compromises, let's demand change" എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുൾ റഹ്മാൻ മഷൂദ് പോസ്റ്റ് ഇടുന്നു. അതുപോലെ പലരും പലരും തീർച്ചയായിട്ടും "The time is now, enough excuses, enough failure, management out, Blasters deserve better, our passion built this club" എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് വരുന്നു. ഇങ്ങനെ വ്യാപകമായിട്ട് ആരാധകർ അതിശക്തമായ രൂപത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. Kerala Blasters ഇനെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. "Behind every successful club in the world there is passionate management" എന്ന് പറയുന്നൊരു പോസ്റ്റ് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിനോട് ബ്ലാസ്റ്റ് നിലവിലെ മാനേജ്മെൻറ്റിനോട് Blasters വിട്ട് പോവാൻ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ വരുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പോസ്റ്റുകൾ. "Wake up management, it's time to listen to fans" എന്ന് പറഞ്ഞുകൊണ്ട് നിഖിലിനെയും അഭിക് ചാറ്റർജിയെയും ഒക്കെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള പോസ്റ്റ് ഉണ്ട്. മാനേജ്മെൻറ്റ് ഉണരേണ്ട സമയമായിരിക്കുന്നു, ആരാധകർ പറയുന്നതിന് ചെവി കൊടുക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് ഏതായാലും ഇപ്പോൾ ആരാധകരൊക്കെ ഉറക്കെ പറയുന്ന കാര്യം. വേക്കപ്പ് മാനേജ്മെൻറ്റ്, അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു വിഭാഗം, ഒരു ഫാൻ വിഭാഗം പോയി ചില ആഘോഷ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത്, അതായത് ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് പോയതാണ്, ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ കണ്ടു. അതിനെതിരെ രണ്ടഭിപ്രായം എന്തായാലും ഇപ്പോൾ ആരാധകർക്കിടയിൽ തന്നെയുണ്ട്. ഏതായാലും മാസീവ് പ്രൊട്ടസ്റ്റ് ഒരു ഭാഗത്ത് നടക്കുകയാണ്. എക്സിലൊക്കെ ഇപ്പോൾ അത് ട്രെൻഡിങ് ആണ്. ഇങ്ങനെ കണ്ണിൽ പൊടിക്കുന്ന പരിപാടികളുണ്ടല്ലോ, അതായത് കോച്ചിനെ സാക്ക് ചെയ്യുക, ഇൻട്രീം കോച്ചിനെ വെച്ച് ഒരു കളി വിജയിക്കുമ്പോൾ അത് വളരെ മാസമായിട്ട് ഇങ്ങനെ കാണിക്കുക, അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്ന പരിപാടി ഇവിടെ നടപ്പില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. ഈ ആരാധകരുടെ പ്രൊട്ടസ്റ്റ് അങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകൾ കൊണ്ട് തടയാമെന്ന് മാനേജ്മെൻറ്റ് കരുതേണ്ട എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.